നെടുങ്കയത്ത് രണ്ട് പെൺകുട്ടികൾ മുങ്ങിമരിക്കാനിടയായ സ്ഥലത്ത് ഉന്നത ഉദ്യോഗസ്ഥർ സന്ദർശനം നടത്തി. ഇനി ഇവിടെ ഒരു മരണം സംഭവിക്കാതിരിക്കാനുള്ള എല്ലാ നടപടിയും സ്വീകരിക്കാൻ അവർ നിർദ്ദേശം നൽകുകയും ചെയ്തു. ദുരന്ത നിവാരണ ഡെപ്യൂട്ടി കളക്ടർ കൃപ I A S, tahsildar Jayashree, deputy tahsildar Sabarinath, Karulai village officer Leni തുടങ്ങിയവരുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് നെടുങ്കയം സന്ദർശിച്ചത്. ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർ റിയാദ്, മരണപ്പെട്ട വിദ്യാർത്ഥിനികളുടെ മൃതദേഹങ്ങൾ മുങ്ങിയെടുത്ത ഡ്രൈവർ സിദ്ദീഖലി തുടങ്ങിയവരുടെ മൊഴികൾ രേഖപ്പെടുത്തുകയും ചെയ്തു. ഇനിയൊരു ദുരന്തം ഇവിടെ ഉണ്ടാകരുത് എന്നും അതിനുള്ള എല്ലാ സംവിധാനങ്ങളും ഒരുക്കണമെന്ന നിർദ്ദേശവും നൽകി. എത്രയും വേഗത്തിൽ കയത്തിലേക്ക് ഇറങ്ങുന്ന സ്ഥലത്ത് ബാരിക്കേഡ് സ്ഥാപിക്കാനും കലക്ടർ നിർദ്ദേശം നൽകി. കരുളായി റേഞ്ച് ഫോറസ്റ്റ് ഓഫീസർ മുജീബ് റഹ്മാനും കൂടെയുണ്ടായിരുന്നു. News bureau, Karulai.
സർജറികൾക്കായി ആധുനിക സംവിധാനങ്ങളോട് കൂടിയ operation theatre, key hole surgery unit, മുഴുവൻ സമയം scanning unit, X-ray, lab, physiotherapy സേവനങ്ങൾ തുടരുന്നു. പരിചരണത്തിന്റെ പത്തു വർഷങ്ങൾ. Eranad Hospital and Research Centre, Main Road, Edakkara.
Efourmedia, മലയോരത്തിന്റെ ദൃശ്യവിസ്മയം.